പ്രാണി അതൊക്കെ കയറി വരുന്നുണ്ട്, കാറരുത്.
ഇതുണ്ടോ നമ്മുടെ Avocado ഉണങ്ങി മരിക്കാറായി നിൽക്കുന്നു.
ഏകദേശം 4 വർഷത്തോളമായി ഞങ്ങൾ വളർത്തിക്കൊണ്ട് വരുന്ന ഞങ്ങളുടെ Avocado ചെടിയുടെ അവസ്ഥ കണ്ടോ? ഇതിപ്പോൾ ഈ വർഷത്തെ വിന്ററിലാണ്. ഈ 4 വർഷത്തിൽ ഇതുവരെ ഇങ്ങനെ ഉണ്ടായിട്ടില്ല.
ഇങ്ങനെ ആയത്.
എല്ലാ വിന്ററിലും ഇത് സർവൈവ് ചെയ്ത് നല്ലപോലെ തന്നെ വളർന്നു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഇതിന്റെ ആ തലയൊക്കെ നുള്ളി എല്ലാ പ്രാവശ്യം ചെയ്യുന്നതാണ്. പക്ഷേ കഴിഞ്ഞ വർഷം നന്നായിട്ട്, കഴിഞ്ഞ വർഷമാണ് ഇത്രയൊരു ഗ്രോത്ത് ഇതിനുണ്ടായത്.
ഇതിങ്ങനെ
ശാഖയൊക്കെ ഇട്ട് വളർന്നു വരുന്ന കണ്ടപ്പോൾ ഒന്ന് സന്തോഷിച്ചതാണ്. പക്ഷേ ഇപ്രാവശ്യം നല്ല കഠിനമായ കഴിഞ്ഞ വർഷങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ ഇപ്രാവശ്യം തണുപ്പിച്ചിരി കൂടുതലായിരുന്നു.
വിന്റർ ആയിരുന്നു.
അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ആയത്. അപ്പോൾ ഇത് കരിഞ്ഞ് കരിഞ്ഞ് ഈ തണ്ടിലോട്ട് പുറകോട്ട് പുറകോട്ട് ഇങ്ങനെ കരിഞ്ഞു വരുന്നത് കൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്.
അറിയില്ല.
വളരെ വിഷമത്തോടു കൂടിയാണെങ്കിലും അതിന്റെ പകുതി വെച്ച് കട്ട് ചെയ്യാണ്. ഇച്ച പറയുമായിരുന്നു കുറച്ചുകൂടെ താഴോട്ട് പോരട്ടെ പോരട്ടെ എന്ന്. ഞാനതിന്റെ മുകളിൽ വെച്ച് കട്ട് ചെയ്യാനായിരുന്നു വിചാരിച്ചിരുന്നത്.
അങ്ങനെ അതിനെ കട്ട്
ചെയ്തിട്ട് അതിന്റെ ആ കട്ട് വരുന്ന ഭാഗത്ത് ഇച്ച പറഞ്ഞു ഒരു പ്ലാസ്റ്റിക് കവറിട്ട് കെട്ടി വെക്കാൻ പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ ഒരു വെള്ളം കയറാതെ പ്ലാസ്റ്റിക് കവറിട്ട് കെട്ടി
എല്ലാം വാരി കളഞ്ഞു.
ആ വാരിക്കോ,
വെച്ചു.
ഇച്ച ഫോണിങ്ങനെ ഇതൊക്കെ വാരിക്കോ.
എനിക്കറിയാം അതിങ്ങോട്ട് വരുമെന്നറിയാം.
വേണ്ട, എനിക്കറിയാലോ, എനിക്കിത് വെട്ടാന്നറിയാമെങ്കിൽ.